വലിയകുന്ന് പുനർജനി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പെരുന്നാൾ നിലാവും വിഷുക്കൈനീട്ടവും ശനിയാഴ്ച നടന്നു. വ്രതാനുഷ്ഠാനത്തിന്റെ വിശുദ്ധിയും നന്മയുടെയും സമ്പൽ സമൃദ്ധിയുടെയും വിഷുവും ഒത്തിണങ്ങുന്ന നാളുകളിൽ പുനർജനിയുടെ കുട്ടികൾക്കായി സ്നേഹവിരുന്നൊരുക്കി.
Open the door.
ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെ ആരംഭിച്ച പരിപാടികളിൽ I M A Valanchery president doctor Muhammad Ali, doctor P Raveendran, Irimbiliyam ഗ്രാമപഞ്ചായത്ത് president Manuppa master, doctor C H Abdurahim Gurukkal, western Prabhakaran, Muralikrishnan തുടങ്ങി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. റാഫി ഇടവേളയുടെ മിമിക്രിയും ഗാനാലാപനവും കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ടതായി.
പകൽ മുഴുവൻ പണിയെടുത്ത് കിട്ടിയ കാശിന് കള്ള് കുടിച്ച് എന്റെ മോളെ കട്ടതിനക്കര വേലായുധാ, എന്റെ മോളെ കട്ടതിനക്കര വേലായുധാ. പെണ്ണ് കെട്ടിയ കാലം കെട്ടി.
തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഇശൽ വിരുന്നും ഗാനമേളയും പരിപാടികൾക്ക് മാറ്റുകൂട്ടി.
തലക്കൂടി ചന്തയ്ക്ക് പോകുമ്പോൾ ചെന്തരിച്ച കൊള്ളാം. പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ.